ശനിയാഴ്ച ദിവസം തന്റെ തന്റെ തൗറാത്തെടുത്ത് വായിക്കുകയാണ്. ആ തൗറാത്ത് വായിച്ചു കൊണ്ടിരിക്കുമ്പോ വിശുദ്ധമായ തൗറാത്തിന്റെ വരികളിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹിസ്റ്ററികൾ, അവിടുത്തെ വിശേഷണങ്ങളായ യഹൂദി വായിക്കുകയാണ്. ഏത് കാലത്തും ഇസ്ലാമിന്റെ ബന്ധ ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളാണ് ജൂതന്മാരെന്ന് പറയുന്നത്. അന്ധമായി അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള വൈരാഗ്യങ്ങൾ കുത്തി നിറക്കപ്പെട്ട ആ യഹൂദിയുടെ മുന്നിൽ താൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന തൗറാത്തിന്റെ വരികളിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ വിശേഷണം വരുമ്പോൾ ആ യഹൂദി തന്റെ കയ്യിലുള്ള തൗറാത്തിന്റെ പേജുകൾ ഫഖത്താഹാ വഹറഖഹാ, ആ തൗറാത്തിന്റെ പേജുകൾ അള്ളാന്റെ ഹബീബിനോടുള്ള അരിശം കൊണ്ടത് കീറുകയും കരിച്ചു കളയുകയും ചെയ്യുകയാണ്. രണ്ടാമത്തെ ശനിയാഴ്ച വീണ്ടും ആ യഹൂദി തൗറാത്ത് എടുത്ത് വായിക്കുമ്പോ കഴിഞ്ഞ ദിവസം നാല് സ്ഥലങ്ങളിലാണ് തൗറാത്തിൽ ഹബീബിനെ കുറിച്ച് വിശദീകരിക്കപ്പെട്ടിരുന്നതെങ്കിൽ രണ്ടാമത്തെ ശനിയാഴ്ച തൗറാത്ത് എടുത്ത് വായിക്കുമ്പോ ആ തൗറാത്തിന്റെ എട്ട് സ്ഥലങ്ങളിൽ ഹബീബിനെ കുറിച്ചുള്ള വിശേഷണം കേൾക്കുമ്പോ ആ യഹൂദി അരിശം കൊണ്ട് ആ ശനിയാഴ്ചയും ആ എട്ട് പേജുകൾ കീറിക്കരിച്ചു കളയുന്നു. സുഹൃത്തുക്കളെ, മൂന്നാമത്തെ ശനിയാഴ്ചയും അത് ആവർത്തിക്കുകയാണ്. മൂന്നാമത്തെ ശനിയാഴ്ചയും അത് ആവർത്തിക്കപ്പെടുമ്പോൾ ആ യഹൂദി ചിന്തിക്കുകയാണ്, താൻ മനസ്സിലാക്കിയതിന്റെ അപ്പുറത്തുള്ള വ്യക്തിത്വമാണ് ഹബീബ് എന്ന തിരിച്ചറിവ് യഹൂദിയുടെ ഹൃദയത്തിലേക്ക് വരുമ്പോ ആ യഹൂദി അതാ തന്റെ മുന്നിലുള്ള പരിസരവാസികളോട് അള്ളാന്റെ ഹബീബിനെ കുറിച്ചുള്ള രണ്ടാമത്തൊരു ചർച്ചക്ക് തിരികൊളുത്തുകയാണ്. അങ്ങനെ തീ കൊളുത്തിയപ്പോൾ ആളുകൾ പറഞ്ഞു, ഖൈറുൽ വഹുവ കദ്ദാബ്, അദ്ദേഹം വലിയ കള്ളനാണ്. അസത്യത്തിന്റെ വാക്താക്കൾ തങ്ങൾ അസത്യത്തിലാണ് എന്ന അപകർഷതാബോധം അവരെ വേട്ടയാടുമ്പോ സത്യത്തിന്റെ ആളുകളിൽ നിന്ന് അനുയായികളെ പിന്തിരിപ്പിക്കാൻ ഏത് കാലത്തും പ്രയോഗിച്ച ഒരു പ്രയോഗമാണ് എതിരാളികൾക്കെതിരെ കള്ളൻ എന്ന പ്രയോഗം, വ്യാജൻ എന്ന പ്രയോഗം, തട്ടിപ്പ് എന്ന പ്രയോഗം. ഇങ്ങനെയുള്ളതെല്ലാം ഏത് കാലത്തും നമ്മൾ കാണുന്ന ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ അവിടെ നിർത്തിയില്ല. ആ യഹൂദിയോട് തുടർന്നുകൊണ്ട് തന്റെ നാട്ടുകാർ പറയുന്നത്, ഖൈറുൽ ലക അല്ലാ തറാഹു വലാ യറാക്, നീ ആ മനുഷ്യനെ ഒരിക്കലും കണ്ടുപോകരുത്, ആ വ്യക്തിത്വത്തെ നീ ഒരിക്കലും സന്ധിച്ചു പോകരുത്, ആ വ്യക്തിയുമായി നീ ഒരിക്കലും ഇടപെട്ടു പോകരുത്. സുഹൃത്തുക്കളെ, തന്റെ ആളുകൾ പറഞ്ഞ ആ ആശയം സ്വീകരിക്കാൻ തൗറാത്തിന്റെ പേജുകൾ നൽകിയ അനുഭവം അയാളെ സമ്മതിച്ചില്ല.
ഇപ്പോഴും അങ്ങനെയാണ്.
ഇപ്പോഴും അങ്ങനെയാണ്.
സത്യത്തിന്റെ ആളുകളിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുക.
ആളുകളിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കും.
മഹാനായ താജുലുലമയും സുൽത്താനുലുലമയും ഈ മഹാപ്രസ്ഥാനത്തിന്റെ വിപ്ലവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായക ഘടകമായിരുന്നു എറണാകുളം സമ്മേളനം.
ഈ മഹാപ്രസ്ഥാനത്തിന്റെ വിപ്ലവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിരുന്നു എറണാകുളം സമ്മേളനം.
അന്നു മുതൽ നമ്മൾ കേട്ടതാണ് മുടക്കിന്റെയും പാരവപ്പിന്റെയും പ്രഖ്യാപനങ്ങൾ.
അന്ന് മുതൽ നമ്മൾ കേട്ടതാണ് മുടക്കിന്റെയും പാരവപ്പിന്റെയും പ്രഖ്യാപനങ്ങൾ.
പക്ഷെ അങ്ങനെയുള്ള വലിയവരൊക്കെ കഴിഞ്ഞുപോയി എന്ന വ്യത്യാസമേ ഇന്നുള്ളൂ.
പക്ഷെ അങ്ങനെയുള്ള വലിയവരെ പോയി ഇന്നുള്ളൂ.
സുഹൃത്തുക്കളെ, ഈ യഹൂദിയോട് ആളുകൾ പറയുന്നു, ഖൈറുൽ ലക അല്ലാ തറാഹു വലാ യറാക്, ഒരിക്കലും ആ വ്യക്തിയുമായി നീ സന്ധിച്ചു പോകരുതേ.
സുഹൃത്തുക്കളെ, യോട് ആളുകൾ ഒരിക്കലും ആ വ്യക്തിയുമായി പോകരുത്.
സുഹൃത്തുക്കളെ, പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്.
സുഹൃത്തുക്കളെ, പലപ്പോഴും തോന്നാറുണ്ട്.
പല ഗ്രാമങ്ങളിലും നമുക്ക് കാണാം നല്ല നല്ല ഉമറാക്കൾ, അഞ്ചു സമയങ്ങളിലും പള്ളികളിൽ കൃത്യമായി നിസ്കാരത്തിനെത്തുന്നവർ, അതുപോലെ എല്ലാ സൽക്രമങ്ങളിലും സജീവ സാന്നിധ്യമുള്ള ആളുകൾ.
പല ഗ്രാമങ്ങളിലും കാണാം ഉമറാക്കൾ, സമയങ്ങളിൽ പള്ളികൾ നിസ്കാരത്തിനെത്തുന്നവർ, അതുപോലെ എല്ലാ ആളുകൾ, ആ അതാ
ആ ആളുകൾ അതാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ സിറ്റൌട്ടിൽ ഇറങ്ങി നിന്നുകൊണ്ട് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ പലപ്പോഴും തെറി പറയുകയാണ്.
കൊണ്ട് മഹാനായ ഉസ്താദിനെ പറയുകയാണ്, മഹാനായ
മഹാനായ കാന്തപുരം ഉസ്താദിനെ ഗീബത്ത് പറയുകയാണ്.
പറയുകയാണ്.
യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുകയും അമലുകളിൽ സൽക്രമങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്ന ഈ സമുദായത്തിലെ ഒരു വിഭാഗം ഉമറാക്കളും ഈ സമുദായത്തിലെ സാധാരണക്കാരും സുഹൃത്തുക്കളെ, എങ്ങനെയാണ് കാന്തപുരം ഉസ്താദിന്റെ വൈരാഗികളായി മാറിയത്?
യഥാർത്ഥപ്പെടുകയും അമലുകളിൽ സൽക്രമങ്ങളിൽ ചെയ്യുന്ന സമുദായത്തിലെ സാധാരണക്കാരും സുഹൃത്തുക്കളെ, എങ്ങനെയാണ് മാറിയത്?
അത്തരം ആളുകളിൽ നിന്ന് നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, ഹദ്ദാദ് ചെല്ലുന്ന നല്ല മനുഷ്യരുടെ ചുണ്ടുകളിൽ നിന്ന് മഹാനായ കാന്തപുരം ഉസ്താദിനെ സംബന്ധിയായുള്ള എല്ലാ കഥകൾ പുറത്തു വരുന്നത് കേൾക്കുമ്പോ നമ്മൾ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, അള്ളാഹുവേ, ഒരിക്കലെങ്കിലും ആ പണ്ഡിതന്റെ തിരുസവിധത്തിലൊന്നെത്തിയിട്ട് ആ പണ്ഡിതനിൽ നിന്ന് നേരിട്ടു അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാൻ ഈ മനുഷ്യർക്ക് അവസരം ലഭിച്ചില്ലല്ലോ എന്നത് എത്രത്തോളം സങ്കടമാണ്.
ആളുകളിൽ നിന്ന് നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന നിന്ന് മഹാനായ കാന്തപുരം ഉസ്താദിനെ കഥകൾ പുറത്തു വരുന്നത് കേൾക്കുമ്പോ നമ്മൾ കൊണ്ട് അള്ളാഹുവേ, ഒരിക്കലെങ്കിലും തിരുസവിധത്തിലെത്തിയിട്ട് ആ പണ്ഡിതനിൽ നിന്ന് നേരിട്ടു അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാൻ ഈ മനുഷ്യർക്ക് എത്രത്തോളം സങ്കടമാണ്.
സുഹൃത്തുക്കളെ, ആ പണ്ഡിതനെ അവർക്ക് മനസ്സിലാക്കാൻ അവസരം കിട്ടിയത് ആ പണ്ഡിതന്റെ കഠിന ശത്രുക്കളിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ പണ്ഡിതന്റെ കഠിന അസൂയാലുക്കളിൽ നിന്നാണ്.
സുഹൃത്തുക്കളെ, ആ പണ്ഡിതൻ അവർക്ക് മനസ്സിലാക്കാൻ അവസരം കിട്ടിയത് ആ പണ്ഡിതന്റെ കഠിനങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ പണ്ഡിതന്റെ കഠിനങ്ങളിൽ നിന്നാണ്.
സ്വാഭാവികമായും ആ മഹാനെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയില്ല എന്നതുറപ്പാണ്.
സ്വാഭാവികമായും ആ മഹാനെ വ്യക്തമായി മനസ്സിലാക്കാൻ എന്നത് ഉറപ്പാണ്.
പിന്നീടുള്ളത് ആ വ്യക്തിയെ നേരിട്ട് സന്ധിക്കുക, ബന്ധപ്പെടുക, അറിയുക എന്നതാണ്.
പിന്നീടുള്ളത് ആ വ്യക്തിയെ നേരിട്ട് എന്നതാണ്.
ആ അറിവിന്റെയും ബന്ധപ്പെടലിന്റെയും വഴികളിൽ നിന്ന് സാധാരണക്കാരായ ഈ സമുദായത്തിലെ ഉമറാക്കളെയും വിശ്വാസികളെയും പിന്തിരിപ്പിക്കാനാണ് പലപ്പോഴും സോഷ്യൽ മീഡിയകളിലൂടെയും അതുപോലെ തന്നെ കവല പ്രസംഗങ്ങളിലൂടെയും അന്ധമായ വിരോധങ്ങൾ ആ പണ്ഡിത വ്യക്തിത്വത്തിനെതിരെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ആ അറിവിന്റെയും ബന്ധപ്പെടലിന്റെയും നിന്ന് സാധാരണക്കാരായ സമുദായത്തിലെ ഉമറാക്കളെയും വിശ്വാസികളെയും പിന്തിരിപ്പിക്കാനാണ് പലപ്പോഴും സോഷ്യൽ മീഡിയകളിലൂടെയും അതുപോലെ തന്നെ കവലകളിലൂടെയും വിരോധങ്ങൾ ആ പണ്ഡിത വ്യക്തിക്കെതിരെ ഉണ്ടാക്കിയെടുക്കുന്നത്.
യഥാർത്ഥത്തിൽ ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ്?
യഥാർത്ഥത്തിൽ ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ്?
സുഹൃത്തുക്കളെ, ഇവിടെയും നിങ്ങൾക്കറിയാം, ഈ പ്രവർത്തകന്മാർ ഇവിടെ ഒരു വലിയ സതുദ്യമത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.
ഇവിടെയും അറിയാം. ഈ ഇവിടെ ഒരു വലിയ സൗഖ്യത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.
ഈ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് വേദനിക്കുന്നവന്റെ കണ്ണുനീരൊപ്പുന്ന പ്രവർത്തനങ്ങളാണ്.
വേദനിക്കുന്നവന്റെ കണ്ണുനീരൊപ്പുന്ന പ്രവർത്തനങ്ങളാണ്.
അതുപോലെ സങ്കടപ്പെടുന്നവന്റെ സാന്ത്വനം, സങ്കടപ്പെടുന്നവർക്ക് സാന്ത്വനം നൽകുന്ന പ്രവർത്തനങ്ങളാണ് ഈ സമൂഹത്തിന്റെ പ്രഗത്ഭരായ ഈ ഉമ്മത്തിന്റെ തുടിപ്പുകളായ യുവസമൂഹത്തെ ആത്മീയ നേതാക്കളുടെ തണലിൽ നിർത്തിക്കൊണ്ട് അവരുടെ ആത്മീയതയിലും അവരുടെ പ്രാർത്ഥനകളിലും പ്രതീക്ഷയർപ്പിക്കുന്ന വിശ്വാസികളുടെ മനസ്സുകളിലേക്ക് നന്മയുള്ള ജനസേവനങ്ങളിലേക്കും കാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും അവരെ വഴിതിരിച്ചു വിടാനുള്ള പ്രചോദനങ്ങളല്ലേ ആ പണ്ഡിതനിൽ നിന്ന് നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
അതുപോലെ സങ്കടപ്പെടുന്നവന്റെ സാന്ത്വനം, സങ്കടപ്പെടുന്നവർക്ക് സാന്ത്വനം നൽകുന്ന ങ്ങളാണ് ഈ സമൂഹത്തിലെ ഈ ഉമ്മത്തിന്റെ സമൂഹത്തെ ആത്മീയ നേതാക്കളുടെ കൊണ്ട് അവരുടെ ആത്മീയതയിലും അവരുടെ പ്രാർത്ഥനകളിലും പ്രതീക്ഷയിലേക്ക് സേവനങ്ങളിലേക്കും അവരെ വഴിതിരിച്ചുവിടാനുള്ള പ്രചോദനങ്ങളല്ലേ ആ പണ്ഡിതനിൽ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
നിങ്ങൾ ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, വളരെ നിഷ്പക്ഷമായി നിങ്ങൾ വിലയിരുത്തിയാൽ സംഘടനാപരമായി രാഷ്ട്രീയപരമായ സങ്കുചിതത്വങ്ങൾ അല്പസമയം മാറ്റിവെച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കിയാൽ, സമകാലികമായി നമ്മുടെ അറിവനുസരിച്ച് നമ്മൾ പരിശോധിച്ചാൽ, ജീവിതത്തിൽ ഇത്രയധികം ഖൈറുകൾക്ക് കാരണക്കാരനായി നമ്മുടെ മുന്നിൽ ജീവിച്ച മറ്റൊരു വ്യക്തിയാരാണ് ഈ സമുദായത്തിലുള്ളത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, വളരെ ാൽ സംഘടനാപരമായി രാഷ്ട്രീയപരമായ അല്പസമയം ആലോചിച്ചാൽ, സമകാലികമായി പരിശോധിച്ചാൽ, ജീവിതത്തിൽ നമ്മുടെ മുന്നിൽ ജീവിച്ച മറ്റാരാണ് നിങ്ങൾ നോക്കുക.
എത്രമാത്രം ഖൈറുകളാണ്, എത്രമാത്രം നന്മകളാണ് ആ പണ്ഡിതന്റെ ഈ ആയുഷ്കാലത്തിൽ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ
സുഹൃത്തുക്കളെ, ഈ മഹാപ്രസ്ഥാനത്തിന്റെ തണലിൽ എത്രയാണ് ആളുകൾ. ഈ അടുത്ത ദിവസമാണ് മഹാനായ കാന്തപുരം ഉസ്താദിന്റെ ഫേസ്ബുക്കിൽ ഒരു കത്ത് പോസ്റ്റ് ചെയ്യുകയാണ്.
ാണ് ആരാണ് ഉള്ളത്?
ആരാണ് ആ കത്തയച്ചിട്ടുള്ളത്? മഹാനായ കാന്തപുരം ഉസ്താദിന്റെ കൈകളാൽ തന്റെ പ്രിയപ്പെട്ട പിതാവ് താൻ തന്റെ ഉമ്മയുടെ മുല നുകർന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് അകാലമായി മരണപ്പെട്ടു പോയപ്പോ ആ മുല നുകരുന്ന പിഞ്ചുകുഞ്ഞിന്റെ കണ്ണിലേക്ക് ചോദ്യമുയർത്തി സങ്കടപ്പെടുന്ന മാതാവിന്റെ കൈകളിലേക്ക് ആ കുഞ്ഞു പെങ്ങളെയും മാതാവിനെയും പണം കൊടുത്തും സഹായം ചെയ്തും വളർത്തിയെടുത്ത തന്റെ പോറ്റുപ്പയായ കാന്തപുരം ഉസ്താദ്, ആ പോറ്റുപ്പയാകുന്ന കാന്തപുരം ഉസ്താദിന് തന്റെ പോറ്റുപ്പ എന്ന് അഭിസംബോധനം ചെയ്തുകൊണ്ട് ആ പെൺകുട്ടി എഴുതിയ കത്തുണ്ട്.
മഹാനായ തന്റെ പ്രിയപ്പെട്ട പിതാവ് താൻ കൊണ്ടിരിക്കുന്ന കാലമായി മരണപ്പെട്ടു പോയപ്പോ ആ മുലമുതലും ചോദ്യമുയർത്തി സങ്കടപ്പെടുന്ന മാതാവിന്റെ കൈകളിലേക്ക് ആ കുഞ്ഞുങ്ങളെയും മാതാവിനെയും പണം സഹായം ചെയ്തും വളർത്തിയെടുത്ത ആ പൂർത്തിയാകുന്ന കാന്തപുരത്തിന് കൊണ്ട് ആ
എന്താണ് ആ പെൺകുട്ടി പറയുന്നത്?
എന്താണ് പറയുന്നത്?
ഉസ്താദേ, എന്റെ ഉമ്മയുടെ കൈകളിൽ നിന്ന് എനിക്ക് അന്നവും ആഹാരവും അറിവും തന്നെന്നെ വളർത്തി എന്റെ ജീവിതത്തിന്റെ നിർണായക ഘട്ടത്തിലേക്ക് ഞാൻ കാലെടുത്തു വെക്കുകയാണ്.
എന്റെ ഉമ്മയുടെ കൈകളിൽ എന്നെ വളർത്തി ഘട്ടത്തിലേക്ക് ഞാൻ കാലെടുക്കുകയാണ്.
എന്റെ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ട്.
വിവാഹം നിശ്ചയിച്ചിട്ടുണ്ട്.
ആ വിവാഹത്തിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും എന്റെ ബന്ധുക്കൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ വിവാഹത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും യാണ്.
അതുകൊണ്ട് എന്റെ ഈ വിവാഹത്തിന് അങ്ങ് തന്നെ കാർമ്മികത്വം വഹിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വിവാഹത്തിന് ആണ് ഞാൻ അതുകൊണ്ട് ആവില്ല, എന്റെ തന്നെയാണ്.
അതുകൊണ്ട് എനിക്ക് പിതാവില്ല, എന്റെ പോറ്റുപ്പ അങ്ങ് തന്നെയാണ്. അതുകൊണ്ട് എന്റെ കല്യാണത്തിന് സാക്ഷിയാകാൻ നിങ്ങൾ വരുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതുകൊണ്ട് എന്റെ കല്യാണത്തിന് സാക്ഷിയാകാൻ നിങ്ങൾ വരുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
പക്ഷേ ആ പണ്ഡിതന്റെ തിരക്കിനെ കുറിച്ച് അവബോധമുള്ള ആ കൊച്ചു പെൺകുട്ടിയുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന മറ്റൊരു വാക്കുണ്ട്, അങ്ങയെ ഞാൻ വേദനിപ്പിക്കുന്നില്ല, എന്നാലും ഈ കൊച്ചുമകൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണമെന്നെഴുതിയ കത്ത് എത്രയാണ് മഹാനായ കാന്തപുരം
പക്ഷേ ആ ആ കൊച്ചു ഹൃദയത്തിൽ നിന്ന് വരുന്ന മറ്റുണ്ട് ഞാൻ വേദനിക്കുന്നില്ല. എന്നാലും എത്രയാണ് മഹാനായ.